സംസ്ഥാനത്ത് ഗുണ്ടകളെ പിടിക്കാൻ ഓപ്പറേഷൻ ഡി ഹണ്ട് തകൃതിയായിരിക്കെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar അവധിയിൽ. പത്തു ദിവസത്തെ അവധിയാണ് അനുവദിച്ചിരിക്കുന്നത്. കുടുംബസമേതം വിദേശത്ത് പോകുവാനാണ് അവധി. A D G P H വെങ്കടേശിനാണ് ക്രമസമാധാന ചുമതല. അൺഫിലിട്ട് ചേരുകയാണ് വിശദാംശങ്ങളുമായി. അൺഫിലിട്ട്, എന്താണ് വിവരങ്ങൾ?
നന്ദു, സംസ്ഥാനത്ത് ഗുണ്ടാ വിളയാട്ടം തകൃതിയായി നടക്കുകയാണ്. തലസ്ഥാനം കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ദിവസം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ ഗുണ്ടകളുടെ ഗുണ്ട ആക്രമണവും കൊലപാതകങ്ങളും ഉണ്ടായ ഒരു പരമ്പര തന്നെ ഉണ്ടായിരുന്നു. ഇത് ഈ സമയത്തൊക്കെ തന്നെയും ആഭ്യന്തര വകുപ്പ് നോക്കുകുത്തിയായി നിൽക്കുന്നുവെന്ന ആക്ഷേപം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ തോതിൽ തന്നെ ഉയർന്നിരുന്നു. കാരണം ആഭ്യന്തരത്തിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി വിദേശത്താണ്. മുഖ്യമന്ത്രി വിദേശത്ത് നിൽക്കെ ഇവിടെ കൃത്യമായ ആഭ്യന്തര വകുപ്പോ അല്ലെങ്കിൽ ക്രമസമാധാനം കൈകാര്യം ചെയ്യാൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നില്ല എന്നും മാത്രമല്ല പോലീസിനെ നിയന്ത്രിക്കുന്നത് പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക വൃന്ദങ്ങളാണ് എന്ന രീതിയിലൊക്കെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ തന്നെ കഴിഞ്ഞ ദിവസം ആരോപണം ഉയർത്തി ശക്തമായി തന്നെ രംഗത്തെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും അതേ വാദം തന്നെ ഉന്നയിച്ച് ആഭ്യന്തര വകുപ്പിനെ കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി ഓഫീസ് കേന്ദ്രീകരിച്ചാണ് എന്ന ആക്ഷേപം ഉയർത്തി രംഗത്ത് വന്നിരുന്നു. ഈ രീതിയിൽ മുഖ്യമന്ത്രി ഇവിടെ ക്രമസമാധാന ഗുണ്ട ഗുണ്ടകൾ വിളയാടും അക്രമ പരമ്പരകളൊക്കെ തന്നെ അരങ്ങേറുമ്പോൾ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി വിദേശത്താണ് എന്ന ആക്ഷേപം ഉയർത്തി രംഗത്ത് വരുന്നത് വന്നിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള A D G P M R Ajith കുമാറും അദ്ദേഹം വിദേശത്ത് പോകാനായി അവധി അവധിയെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് കുടുംബസമേതവുമായി വിദേശത്ത് പോകാനാണ് പത്ത് ദിവസത്തേക്ക് അവധി നൽകിയിരിക്കുന്നത്. ക്രമസമാധാനത്തിന്റെ ചുമതല നിർവഹിക്കുന്ന ഒരു വേളയിൽ ഈ രീതിയിൽ സംസ്ഥാനത്തെ ഗുണ്ടാവിളയാട്ടമൊക്കെ തകൃതി അരങ്ങേറുകയും ഓപ്പറേഷൻ ഹണ്ട് ഈ ആക്ഷേപവും ആരോപണവും ഒക്കെ ഉയരുന്നൊരു പശ്ചാത്തലത്തിൽ ഓപ്പറേഷൻ ഹണ്ട്, ഓപ്പറേഷൻ ആഗ് എന്ന പേരിൽ തന്നെയും തകൃതിയായ ഗുണ്ടകൾക്ക് വേണ്ടി റെയ്ഡ് നടക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇവർക്കെതിരെ നടപടിയെടുക്കുന്നു. ഗുണ്ടകളുടെ വീടുകൾ തോറും കേന്ദ്രീകരിച്ചും ഗുണ്ടകളുടെ പ്രദേശങ്ങൾ ആ ഏരിയകളൊക്കെ കേന്ദ്രീകരിച്ച് തന്നെ വലിയ രീതിയിൽ തന്നെ ഇവർക്ക് വേണ്ടി റെയ്ഡ് നടത്തുകയും ഇവർക്ക് ഇവരെ തെരച്ചിൽ നടത്തി ഇവർക്കെതിരെ നടപടിയെടുക്കുകയും ഒക്കെ ചെയ്യാനായി തകൃതിയായി പോലീസ് നടക്കു പോലീസിന്റെ അന്വേഷണവും ആ രീതിയിൽ നടപടികളൊക്കെ പുരോഗമിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കൂടിയാണുള്ളത്. ഈ സമയത്താണ് ക്രമസമാധാനത്തിന് ചുമതലയുള്ള M R Ajith Kumar A D G P അവധിക്ക് പോകുന്നുവെന്നതും ശ്രദ്ധേയമാണ്. പത്ത് ദിവസത്തേക്കാണ് അദ്ദേഹത്തിന്റെ കുടുംബസമേതം വിദേശത്തേക്ക് പോകാനായി യാത്ര അനുമതി ഇപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്നത്. പകരം ക്രമസമാധാന ചുമതല A D G P H വെങ്കടേശനാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം വിദേശത്തേക്ക് പോകുന്നത് ഒരുപക്ഷെ അതിന് പ്രതി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ അതൊരു വിമർശനാത്മകമായ ഒരു തീരുമാനമാകുമോ എന്ന കാര്യത്തിൽ ചില സംശയങ്ങൾ നിലനിൽക്കുകയാണ്. എ ഡി ജി പിയുടെ ചുമതല പകരം എച്ച് വെങ്കടേശന് നൽകുന്നുണ്ട് നൽകിയിട്ടുണ്ട്. ക്രമസമാധാനത്തിന്റെ ചുമതല എച്ച് വെങ്കടേശന് ഡി ജി പിക്ക് നൽകുന്നുണ്ടെങ്കിൽ പോലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇദ്ദേഹം എം ആർ അജിത് കുമാർ വിദേശത്തേക്ക് പോകുന്നത് എത്രത്തോളം ശരിയായ ഒരു നിലപാടാണ്, അല്ലെങ്കിൽ എത്രത്തോളം അതിനെ സാധൂകരിക്കാനാകുമെന്ന കാര്യവും ചില കോണുകളിൽ നിന്ന് അത്തരം ചോദ്യങ്ങളുമൊക്കെ ഉയരുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിന് യാത്രാ അനുമതി ആഭ്യന്തര വകുപ്പിൽ നിന്ന് നൽകിയിരിക്കുന്നു എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം നൽകുന്നത്.
ശരി അൺഫിലറ്റ്, എന്തായാലും വ്യക്തമാണ്.